ജില്ലയിൽ അലഞ്ഞു തിരിയുന്ന തെരുവു നായ്ക്കളെ പിടികൂടി പാർപ്പിക്കുവാൻ ജില്ലാ പഞ്ചായത്ത് ചെറുതോണിയിൽ നിർമ്മിക്കുന്ന എ ബി സി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക ഘട്ടം തുടങ്ങിയതായി idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെ രണ്ടു കോടി രൂപ മുതൽ മുടക്കിലാണ് എ ബി സി സെന്റർ നിർമ്മിക്കുന്നതെന്നും കെ ടി ബിനു പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ പല ജില്ലകളിലും ഈ എ ബി സി സെൻ്റർ ഉണ്ടെങ്കിലും idukki ജില്ലയിൽ ഇതുവരെ ഒരിടത്തും എ ബി സി സെൻ്റർ നിർമ്മിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് നമ്മുടെ ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെ വീതം വാങ്ങിക്കൊണ്ട് നാല് കോടി രൂപ കണ്ടെത്തി ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുവാനും വന്ധീകരണം നടത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ആ പ്രദേശത്തെ മരങ്ങൾ ഇപ്പോൾ മുറിച്ചു നീക്കുകയാണ്. അതിനുശേഷം രണ്ട് വർഷം ഒരു വർഷക്കാലം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കുകയും നമ്മുടെ ജില്ലയിലെ തെരുവുനായ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം അധികം താമസിക്കാതെ ഈ പദ്ധതിയിലൂടെ കണ്ടെത്തുവാനും ജില്ലാ പഞ്ചായത്തിന് സാധിക്കും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.